Hello, welcome to ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ PCOD experience ആണ്. അതിൽ ഞാൻ എന്തൊക്കെ ഡയറ്റ് എടുത്തു, എന്തൊക്കെ വർക്കൗട്ട് ചെയ്തു, അങ്ങനെ വരുന്ന ഒരുപാട് കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോസ് പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ കാണുന്നതെന്നാണ് യൂട്യൂബ് പറയുന്നത്. അപ്പോൾ ആൺകുട്ടികൾക്ക് വിഷമിക്കണ്ട, നിങ്ങൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായ നിങ്ങളുടെ ഫ്രണ്ടിനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ അനിയത്തിക്കോ ചേച്ചിക്കോ ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോസ് ഇതുപോലെ നമ്മൾ വ്ളോഗ് മാത്രമല്ല, ഇത് PCOD experience ആണ്. ഇതുമായി റിലേറ്റഡ് ആയിട്ടാണ് pregnancy യും വരുന്നത്. ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ്, pregnancy stories, പിന്നെന്താണ് postpartum depression, breast feeding experience, ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്യാൻ എനിക്ക് പ്ലാൻ ഉണ്ട്. അപ്പോൾ അടുത്ത കുട്ടിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നില്ല, എനിക്ക് തൊട്ട് താഴെയുണ്ട് കേട്ടോ. പക്ഷെ സൗണ്ടൊക്കെ ഇടയ്ക്ക് കേൾക്കും, ജസ്റ്റ് ഒന്ന് ആ നോയ്സൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തേക്കാം. അപ്പോൾ ഉറങ്ങിയിട്ട് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടക്കുന്ന കാര്യമേ അല്ല. പുള്ളി ഉറങ്ങിയിട്ട് ഞാൻ അടുത്തുനിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവ അപ്പം എഴുന്നേക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് വീഡിയോ അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് PCOD ഉണ്ട് എന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? PCOD ഉണ്ട് എന്ന് അറിയാൻ എൻ്റെ ബോഡി കാണിച്ച സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ of course irregular periods, hair growth, hair fall, ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ എനിക്ക് ആ ഒരു സിംറ്റംസ് കിട്ടി തുടങ്ങിയത് എൻ്റെ മാരേജിന് ശേഷമാണ്. പക്ഷെ അതൊരു PCOD ആണെന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ഇറഗുലർ പീരീഡ്സ് ബോഡിയിലെ HBയുടെ അളവ് കുറവാണ് വിചാരിച്ചിരുന്നത്. പിന്നീട് ഇറഗുലർ പീരീഡ്സ് എന്ന് പറഞ്ഞാൽ പീരീഡ്സ് കറക്റ്റായിട്ട് വരും, പക്ഷെ ദിവസങ്ങളുടെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് നോർമലാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ട് പിന്നെ pregnancy ലേറ്റ് ആണല്ലോ, അങ്ങനെ അതും കൂടി പറഞ്ഞിട്ട് നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടായിരുന്നു. ഗൈനക്കോളജിസ്റ്റ് സ്കാനിങ് എടുത്ത സമയത്ത് ഓവറിയിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഡോക്ടർ പറഞ്ഞത് അത് എൻ്റെ pregnancy ബാധിക്കുന്നതല്ല, ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ് എന്നാണ് പറയുന്നത്. ഇതിനിടയിൽ ആ ഒരു ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റും കൂടി വരുന്നുണ്ട്. അത് നമുക്ക് ആഡ് ചെയ്ത് പറഞ്ഞാൽ ഇതും അതും ആകുമ്പോൾ ഒത്തിരി സമയമാവും കേട്ടോ, ലാഗാവും. സോ അത് വേറൊരു വീഡിയോയിൽ പറയാം. അതുകൊണ്ട് ഇടയ്ക്കൊരു ഗ്യാപ്പ് വരും, ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ തറയുന്ന ഓരോന്നൊക്കെ പറയും, അവന് കഴിക്കാൻ കൊടുത്ത സാധനങ്ങൾ അവൻ എനിക്ക് പറക്കി തരുന്നത് കണ്ടു. PCOD confirm ചെയ്തു. Then doctor എന്നോട് പറയുന്നത് മരുന്നൊന്നും എടുക്കണ്ട, ഡയറ്റ് പ്രോപ്പറായ ഡയറ്റ് വർക്കൗട്ട് ഫോളോ അപ്പ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് ബോയിലർ ചിക്കൻ കഴിക്കുന്നവർ, ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവർക്ക് മാത്രമാണ് PCOD വരിക എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ഞാനൊരു നോൺ വെജ് ലവറൊന്നുമല്ല, അങ്ങനെ നോൺ വെജ് കഴിക്കുന്ന ഒരാളെ അല്ല. ഞാൻ വെജ് ഫുഡാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ കുട്ടി താഴെ നിൽപ്പുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുറത്ത് ഫുഡ് അങ്ങനെ കഴിക്കാറേ ഇല്ല. വല്ലപ്പോഴുമാണ് പുറത്തുനിന്ന് ഫുഡ് തന്നെ കഴിക്കാറ്. മാസങ്ങൾ കൂടുമ്പോഴും അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ Pcod അങ്ങനെ എങ്ങനെയൊക്കെ വരുന്നതാണ്, അല്ലാണ്ട് നമ്മൾ ബോയിലർ ചിക്കൻ കഴിക്കുന്ന ആൾക്കാർക്ക് വരൂ എന്നുള്ളത് വളരെ തെറ്റായിട്ടുള്ള ധാരണയാണ്. ഓക്കെ, അതവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് pregnancy യും കൂടി നമുക്ക് പ്ലാൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് തന്നെ ഡയറ്റും ട്രീറ്റ്മെൻറ്റും വളരെ സ്ട്രിക്റ്റായിട്ട് 1 month ഞാൻ ഫോളോ അപ്പ് ചെയ്തു. അപ്പോൾ എനിക്ക് Pcod മാറിയെന്നല്ല, pregnancy confirm ചെയ്തു. അതൊക്കെ അതിൻ്റെ പിറകിൽ വേറെ സ്റ്റോറീസ് ഉണ്ട്. Then അത് എൻ്റെ ഒരു ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ ഞാൻ പറയാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ എൻ്റെ ഡയറ്റ് എന്ന് പറഞ്ഞാൽ pregnancy ക്ക് ട്രൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രോട്ടീനുള്ള ഫുഡ് നിറയെ കഴിക്കാനായിട്ട് ശ്രമിച്ചു. അത് ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നോൺ വെജ് ലവർ അല്ലാത്തത് കൊണ്ട് തന്നെ ചിക്കനൊന്നും എൻ്റെ ഡയറ്റിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. കൂടുതലായിട്ട് കടല, പയറ്, പീനട്ട്സൊക്കെയാണ് കഴിച്ചിരുന്നത്. പിന്നെ ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ വന്നിട്ട്. അതൊക്കെ നന്നായിട്ട് കഴിച്ചു. നന്നായിട്ട് ഏറ്റവും മസ്റ്റായിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞത് നന്നായിട്ട് ഉറങ്ങുക, പ്രോപ്പറായിട്ട് ഉറങ്ങണം, പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കണം, ഫുഡ് കഴിക്കണം. ഒരിക്കലും ഫുഡ് സ്കിപ്പ് ചെയ്ത് വർക്കൗട്ട് ചെയ്യരുത്, മെലിയരുത്, അങ്ങനെ മെലിയരുത്. ജസ്റ്റ് ഒന്ന് പ്രോപ്പറായിട്ടൊരു ലൈഫ് സ്റ്റൈലിൽ വരാനാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫുഡ് സ്കിപ്പ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്തിട്ടില്ല. ഫുഡ് എന്നാൽ ക്വാളിറ്റി ഫുഡ്, ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി ഫുഡ് ഞാൻ തന്നെ ഡയറ്റിൽ കൊണ്ടുവരാണ് കേട്ടോ ചെയ്തത്. വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഫുൾ ബോഡി വർക്കൗട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു സൈക്ലിംഗ് ആണ്. മെഷീനിൽ നമ്മൾ ട്രെഡ്മില്ല് പോലത്തെ ഒരു സൈക്കിള് കംപ്ലീറ്റ് ആയിട്ട് ചവിട്ടാണ് ഞാൻ ഉണ്ടായത് കേട്ടോ ആ ഒരു 1 month. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു ബട്ടർഫ്ലൈ എക്സസൈസ് എന്ന് പറഞ്ഞൊരു വർക്കൗട്ടുണ്ട്. അതെനിക്ക് ഡോക്ടർ തന്നെയാണ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് നിങ്ങൾ യൂട്യൂബ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അത് ചെയ്യാൻ പറ്റുന്ന ഒരു മാക്സിമം ആ വർക്കൗട്ട് ചെയ്യുക, നല്ല എഫക്റ്റീവ് വർക്കൗട്ടാണ്. അപ്പോൾ ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ള വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഡേ തുടരുത് എന്ന് പറഞ്ഞാൽ ഇറഗുലർ പീരീഡ്സ് എന്ന് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഹെയർ ഫോൾ ഉണ്ടായി, നന്നായിട്ട് ഹെയർ ഫോള്. പിമ്പിൾസിനെക്കാളും എനിക്ക് ആഗ്നേയാണ്. ഓരോരുത്തരുടെ ബോഡിയുടെ അതനുസരിച്ചാണ് ഇതിലൊക്കെ മാറ്റം ഉണ്ടാവുക കേട്ടോ. ചിലവർക്ക് നിറയെ പിമ്പിൾസ് വരും. പക്ഷേ ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തു കേട്ടോ, നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്തു. അത് മാത്രമല്ല, മന്ത്ലി പീരീഡ്സ് ആവുന്ന ടൈമിൽ ഞാൻ വെയിറ്റ് കൂടും. അതായത് എനിക്ക് ഭയങ്കര ഫുഡ് ക്രേവിങ്സ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ വെയിറ്റ് കൂടും കേട്ടോ. നന്നായിട്ട് വിശപ്പായിരിക്കും, അതുകൊണ്ട് വെയിറ്റ് കൂടും. പിന്നെ ഹെയർ ഗ്രോത്ത്, ഭയങ്കരമായൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടായെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നോർമലി നമ്മുടെ ഫേഷ്യൽ ഹെയർസ് തന്നെയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഹെയർ ഫോളും ആഗ്നീസും അത് ഭയങ്കരമായിട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഭയങ്കരമായിട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതല്ലാണ്ട് വേറെ എന്താണ് ഈ പിമ്പിൾസ് കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു Pcod experience പറയുകയാണെങ്കിൽ PCOD experience പറയുകയാണെങ്കിൽ ഭയങ്കര മൂഡ് സ്വിങ്സ് ആയിരുന്നു. മൂഡ് സ്വിങ്സ് മാത്രമല്ല, നമ്മൾ pregnancy യിൽ നമുക്ക് തോന്നുന്ന ക്രൈവിങ്സ് കംപ്ലീറ്റ് എനിക്കുണ്ടായിരുന്നു. മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ചിരിക്കുന്നതെന്നോ എന്തിനാണ് കരയുന്നതെന്നോ എനിക്ക് തന്നെ യാതൊരു ഐഡിയ ഇല്ല. എനിക്ക് തന്നെ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് തന്നെ എന്നെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. സോ അപ്പം എങ്ങനെയാണ് നമ്മുടെ പാർട്ട്ണർ നമ്മളെ സഹിക്കുക അല്ലേ? സോ അങ്ങനെ ഞാൻ ഒരു ഹോമിയോയിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഭയങ്കരമായിട്ട് പീരീഡ്സ് സമയത്ത് ഉണ്ടാകുന്ന പെയിനും അതുപോലെ തന്നെ എൻ്റെ മൂഡ് സ്വിങ്സിന് വേണ്ടി. സോ ആ ഒരു ഹോമിയോ ട്രീറ്റ്മെൻറ്റ് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഒക്കെ ആയിരുന്നു. ഇപ്പോഴും നേരത്തെ അത്ര മൂഡ് സ്വിങ്സ് ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ മൂഡ് സ്വിങ്സ് ഉണ്ട്, പക്ഷെ നേരത്തെ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ pregnancy ക്ക് ശേഷവും പീരീഡ്സിൽ ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ഏജ് കൂടുന്നതിൻ്റെ ആയിരിക്കാം, അറിയില്ലടാ. അല്ലാണ്ട് ഭയങ്കര ആസ് യൂഷ്വൽ എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ബോഡി പെയിൻ, തലവേദന, മുടി കൊഴിച്ചിൽ, പീരീഡ്സിന് മുന്നേ ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിലായിരിക്കും, വെയിറ്റ് കൂടുക, വയറുവേദന, കാലുവേദന, മസിൽ പിടുത്തം, ഈ സംഭവങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ PCOD കൊണ്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട്?
അപ്പോൾ PCOD ഉള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പീരീഡ്സിൻ്റെ ടൈമിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് മൂഡ് സ്വിങ്സും ഒക്കെയാണ്. അത് നോർമൽ പീരീഡ്സ് ആവുന്ന ടൈമിൽ എല്ലാവർക്കും ഉണ്ടാവും, അതിനേക്കാളും ഒരു എക്സ്ട്രീം ലെവലിലായിരിക്കും എന്നാണുള്ളത് കേട്ടോ. പക്ഷേ PCOD ഉള്ളവർ നേരത്തെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമ്മുടെ ബോഡി ഫിറ്റാക്കി വെക്കുക. കാരണം അതൊരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരുമെടാ. മിക്കവർക്കും ഈ PCODയുടെ ചെറിയ സിസ്റ്റ് തന്നെയാണ് അത് പിന്നെ ഇരുന്നിരുന്ന് വലിയ സിസ്റ്റായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. സോ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. അപ്പോൾ ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും അല്ലെങ്കിൽ എത്രത്തോളം യൂസ്ഫുള്ളാവും എന്നൊന്നും എനിക്കറിയത്തില്ല. സോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വേറൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. അതുവരെ childrens take care and bye.